ഇന്ത്യ വളരെയധികം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും ശാസ്ത്രീയപരമായും നിരവധി മാറ്റങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാറ്റങ്ങളുടെ വലിയൊരു സാധ്യത തന്നെ ഇന്ത്യ ഇപ്പോൾ തുറക്കുകയാണ്. ആ മാറ്റങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ചന്ദ്രയാൻ എന്നത്. ചന്ദ്രനെ പറ്റി പഠിക്കുന്നതിനും ചന്ദ്രനിലെ വ്യത്യസ്ത സാധ്യതകളെ പറ്റി പഠിക്കുന്നതിനും വേണ്ടിയാണ് ചന്ദ്രയാൻ ഇന്ത്യ വിക്ഷേപിച്ചത്. വളരെ ചുരുക്കം രാജ്യങ്ങൾ മാത്രമാണ് ചന്ദ്രനിലേക്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാറുള്ളത്. ആ ഉപഗ്രഹങ്ങൾ ചന്ദ്രനിൽ എത്തുന്നത് തന്നെ വലിയ കാര്യമായി തന്നെ അവർ പറയുന്നുണ്ട്. അങ്ങനെ ആദ്യ സാധ്യതയിൽ തന്നെ ചന്ദ്രയാൻ ചന്ദ്രനിലെത്തിച്ച ഇന്ത്യ എന്നത് ഇപ്പോൾ ലോകത്തിന് മുന്നിൽ വലിയ അഭിമാനത്തോടെ ഉയർന്നു നിൽക്കുന്നതാണ്. അങ്ങനെയുള്ള ഇന്ത്യയുടെ അടുത്ത ദൗത്യമാണ് ശുക്രനിലേക്കുള്ള ദൗത്യം. ആ ശുക്രനിലേക്കുള്ള ദൗത്യത്തിന്റെ പേരോ ശുക്രയാൻ എന്നും. ശുക്രഗ്രഹത്തെപ്പറ്റി പഠിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ ഗവേഷകർ വിക്ഷേപിക്കുന്ന ശുക്രയാൻ എന്നറിയപ്പെടുന്ന വീനസ് ഓർബിറ്റൽ മിഷൻ രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ശുക്രനിലെത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ഉപഗ്രഹം ശുക്രനിലെത്തിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ വിവിധങ്ങളായ മാറ്റങ്ങൾക്ക് തന്നെ സാധ്യതയുണ്ട്. കാരണം നിരവധിയായ കണ്ടുപിടുത്തങ്ങൾ നമുക്ക് വീണ്ടും കണ്ടെത്താൻ സാധിക്കും. ഇപ്പോൾ ചന്ദ്രനിൽ ആളുകൾക്ക് താമസിക്കാം എന്നുള്ള ഒരു നിഗമനത്തിൽ വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഉപഗ്രഹം ശുക്രനിലെത്തിക്കഴിഞ്ഞാൽ നിരവധി മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കുന്നതിനും ഗവേഷകർക്ക് അത് കൂടുതൽ അറിയുന്നതിനും സാധിക്കും. അത്തരത്തിലുള്ള നിരവധി ചെറിയ ചെറിയ നിഗമനങ്ങൾ ഇപ്പോൾ ഏകദേശമൊക്കെ ഗവേഷക സംഘം കണ്ടെത്തി കഴിഞ്ഞു. ഏകദേശം നൂറ്റി പന്ത്രണ്ട് ദിവസമാണ് ശുക്രനിലേക്ക് ഈ ഗ്രഹം എത്തുന്നതിന് വേണ്ടി വരുന്ന സമയം. ഈ സമയം കൊണ്ട് ഏകദേശം ശുക്രനിലെത്താൻ സാധിക്കുമെന്ന് തന്നെ ഗവേഷകർ പറയുന്നുണ്ട്. അത്തരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിരവധി മാറ്റങ്ങൾ നമുക്ക് ദൃശ്യമാകും. ശുക്രനെ പറ്റി കൂടുതൽ പഠിക്കുന്നതിനും ശുക്രനിലെ മാറ്റങ്ങളും നമുക്ക് കൂടുതലായി തന്നെ വിശദീകരിച്ച് പഠിക്കാൻ സാധിക്കും. ആ പഠനത്തിലൂടെ നിരവധി മാറ്റങ്ങൾ സൃഷ്ടിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. ശുക്രന്റെ പൊതു അവസ്ഥയെപ്പറ്റി പഠിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിലൂടെ തന്നെ ശുക്രന്റെ ഏകദേശ അവസ്ഥയെപ്പറ്റി കൃത്യമായ ധാരണ ഗവേഷക സംഘത്തിന് കൈക്കൊള്ളാൻ സാധിക്കും. അതിലൂടെ തന്നെ ഇപ്പോൾ ഇന്ത്യയിലെ കാലാവസ്ഥയ്ക്കും നമ്മുടെ ബഹിരാകാശത്ത് നടക്കുന്ന പല പ്രക്രിയയെപ്പറ്റിയും നമ്മൾക്കറിയാത്ത നിരവധി നിഗമനങ്ങളെപ്പറ്റിയും കൂടുതൽ ചർച്ച ചെയ്യാൻ ശുക്രനിൽ ഈ ഗ്രഹം എത്തുന്നതോടെ സാധിക്കുമെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. എന്തൊക്കെയാണെങ്കിലും ഈ ഉപഗ്രഹം ശുക്രനിൽ എത്തിക്കഴിഞ്ഞാൽ നിരവധി മാറ്റങ്ങളും പുതിയ കണ്ടുപിടുത്തങ്ങളും നമ്മുടെ സയന്റിസ്റ്റുകൾമാർക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. ചന്ദ്രയാൻ അതിനൊരു നല്ല ഉദാഹരണം തന്നെയാണ്. ചന്ദ്രനെ പറ്റി കൂടുതൽ പഠിക്കുന്നതിനും ചന്ദ്രനിൽ വെള്ളമുണ്ടോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി ചന്ദ്രയാൻ നമുക്ക് വലിയൊരു സാക്ഷ്യം വഹിച്ചതാണ്. അപ്പോൾ ശുക്രയാൻ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.
ഭാവിയിലെ ശുക്രനിലുണ്ടാകുന്ന മാറ്റങ്ങളും അതുവഴി ലോകത്തിന് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി കൂടുതൽ പഠിക്കാനും ശുക്രയാൻ കൊണ്ട് സഹായിക്കുമെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. അതിലൂടെ തന്നെ ലോകത്തിന് സംഭവിക്കുന്ന പലവിധ മാറ്റങ്ങൾക്കും ഈ ഉപഗ്രഹം നമ്മളെ സഹായിക്കാൻ കാരണമാകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ സാധിക്കും. ശുക്രനോട് അഞ്ഞൂറ് കിലോമീറ്റർ അടുത്തെങ്കിലും ഈ ഉപഗ്രഹം എത്തിപ്പെട്ടാൽ നിരവധി കണ്ടുപിടുത്തങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതിനുവേണ്ടി തന്നെയുള്ള പരിശ്രമത്തിലാണ് സയന്റിസ്റ്റുമാർ. എന്തൊക്കെയാണെങ്കിലും ഇന്ത്യക്ക് തന്നെ വലിയ അഭിമാനമാകാൻ പോകുന്ന ശുക്രയാൻ എത്രത്തോളം പ്രായോഗികമാകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയാം.